Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri Head Load and General Workers Union C I T U ജില്ലാ സമ്മേളനത്തിന് നാളെ തുടക്കമാകും. ഇരുപത്തിനാലിന് പ്രതിനിധി സമ്മേളനവും ഇരുപത്തിയഞ്ചിന് പ്രകടനവും പൊതുസമ്മേളനവും നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സി ഐ ടി യു ആണ് ഇന്ന് ജില്ലയിലെയും സ്റ്റേറ്റിലെയും ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിലാളി യൂണിയനായിട്ട് ഹെഡ് ലോഡ് രംഗത്ത് നിലനിൽക്കുന്നത്. ഇതിനുള്ള പ്രധാന കാരണം ആ തൊഴിലാളികളുടെ താല്പര്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാൻ വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ആ സംഘടന നടത്തിപ്പോന്ന നിസ്വാർത്ഥമായിട്ടുള്ള ഇടപെടലാണ് ആ സംഘടനയെ ഈ തരത്തിലേക്ക് വളർത്തിയിട്ടുള്ളത്.
മഞ്ചേരിയിൽ നടക്കുന്ന Head Load and General Workers Union C I T U ജില്ലാ സമ്മേളനത്തിന്റെ മഞ്ചേരിയിലെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. ഇരുപത്തഞ്ചിന് വൈകിട്ട് നാല് മണിക്ക് കച്ചേരിപ്പടി I G B T stand പരിസരത്തു നിന്ന് യൂണിഫോം അണിഞ്ഞ ചുമട്ടുതൊഴിലാളികളുടെ ശക്തിപ്രകടനമുണ്ടാകും. ഞായറാഴ്ച രാവിലെ ഒൻപതിന് ടൗൺ ഹാളിൽ സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ഹംസ ഉദ്ഘാടനം ചെയ്യും. തിങ്കളാഴ്ച വൈകിട്ട് പ്രകടനാനന്തരം കെ എം എച്ച് പരിസരത്ത് പൊതുസമ്മേളനവും നടക്കും. അന്തരിച്ച സി ഐ ടി യു നേതാവ് ഷംസു പുന്നക്കൽ അനുസ്മരണ സമ്മേളനവും അന്തരിച്ച സി ഐ ടി യു നേതാവ് ഷംസു പുന്നക്കൽ അനുസ്മരണ സമ്മേളനം സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റും എൽ ഡി എഫ് കൺവീനറുമായ ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സി ഐ ടി യു ജില്ലാ secretary advocate K Firoz Babu, general convener T Muhammad Ansar, ജില്ലാ കമ്മിറ്റി അംഗം രാജൻ പരുത്തിപ്പറ്റ, Manjeri area president P K Muraleedharan, K Saithalavi എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.